ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ കയ്യിലുള്ള നല്ല താമരക്കണ്ണൻ ചേമ്പാണ് കേട്ടോ. ചേമ്പ് വർഗത്തിൽപ്പെട്ട ഏറ്റവും ടേസ്റ്റുള്ള ചേമ്പാണിത്. താമരക്കണ്ണൻ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. നല്ല ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റുള്ള അടിപൊളി കറി വെക്കാൻ നല്ല ചേമ്പാണ്. ഇതിൻ്റെ കിഴങ്ങ് തീരെ ചെറുതാണ് കേട്ടോ. കറി വെക്കാൻ നമുക്ക് പാകമാണ്. എങ്ങാനും സാമ്പാറിനൊക്കെ ഉരുളക്കിഴങ്ങില്ലെങ്കിൽ ഇത് ചേർത്താൽ മാത്രം മതി. ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത ചേമ്പും കഷ്ണമെല്ലാം നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിക്കാൻ പോവുകയാണ്. ഒരു രണ്ട് വിസിലടുപ്പിച്ചാണ് നമ്മളിത് വേവിക്കുന്നത്. എന്നാലാണ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുക. കഷ്ണങ്ങളെല്ലാം നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേമ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു സവോള അരിഞ്ഞത്, ഒരു അഞ്ച് ഉള്ളി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു അരക്കുടം വെളുത്തുള്ളി, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൂടി എടുക്കാം. ഇത് നമ്മുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കാം. ഇത് അടുത്തായിട്ട് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഉള്ളിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് സവോള ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തതായതുകൊണ്ട് ഇപ്പോൾ മൂപ്പിക്കുന്ന കൂടെ നമ്മളിനി എക്സ്ട്രാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും പാകത്തിനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചേമ്പ്. അതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടയ്ക്കണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ഇത് തിളയ്ക്കുന്നതനുസരിച്ച് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വന്നോളും. ഇനി ഇത് നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. വേണമെങ്കിൽ ചാറാക്കണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ചേമ്പായതുകൊണ്ട് തന്നെ കുറുകി വരും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കുറുകി പെട്ടെന്ന് അതിൻ്റെ ചാറെല്ലാം പറ്റിപ്പോകും. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉരുളക്കിഴങ്ങ് കറി മാറി നിൽക്കുന്ന ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല താമരക്കണ്ണൻ ചേമ്പാണ്. ശരിക്കും ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. കറി വെച്ചാലും ഏകദേശം അതുപോലെ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചപ്പാത്തിക്കോ നല്ല ഇടിയപ്പത്തിനോ പുട്ടിനോ ഒക്കെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ അടുപ്പത്ത് നിന്ന് കറി വാങ്ങിയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.